ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് GK ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ഏറ്റവും പഴക്കമുള്ള എണ്ണ ശുദ്ധീകരണശാല? ആൻസർ ദിഗ്ബോയ്, ആസാം. ഏറ്റവും വലിയ ലൈബ്രറി? National library, Calcutta. ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല? ആൻസർ ജാംനഗർ എണ്ണ ശുദ്ധീകരണശാല, ഗുജറാത്ത്. ഏറ്റവും വലിയ ഗുരുദ്വാര? Golden temple, Amritsar. ഏറ്റവും വലിയ കോട്ട? ചെങ്കോട്ട, ന്യൂഡൽഹി. ഏറ്റവും വലിയ കോൺക്രീറ്റ് അണക്കെട്ട്? നാഗാർജുന സാഗർ, കൃഷ്ണനദി. ഏറ്റവും വലിയ മൃഗശാല? ആൻസർ സുവോളജിക്കൽ ഗാർഡൻ, കൊൽക്കത്ത. ഏറ്റവും വലിയ മ്യൂസിയം? Indian museum, Calcutta. ഏറ്റവും വലിയ ആശ്രമം? തവാങ്, അരുണാചൽ പ്രദേശ്. ഏറ്റവും വലിയ റോഡ്? Grand trunk road. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? കൊല്ലേരു, വൂളാർ. ഏറ്റവും വലിയ തടാകം? ചിൽക്ക, ഒഡീഷ. പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ കേരളം. താഡോബ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മഹാരാഷ്ട്ര. രത്തംബോർ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? രാജസ്ഥാൻ. കോർബറ്റ് കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരാഞ്ചൽ. നന്ദൻ കാനൻ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഒറീസ. ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്? മാജൂലി, ബ്രഹ്മപുത്ര. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം? മുംബൈ. ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനം? ഉത്തർപ്രദേശ്. ഏറ്റവും വലിയ മരുഭൂമി? താർ മരുഭൂമി, രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ നികുതിദായകർ ഉള്ള നഗരം? ആൻസർ കൊൽക്കത്ത. കാസിരംഗ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ അസം. മനാസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ അസം. വന്ദേമാതരം പത്രത്തിൻ്റെ സ്ഥാപകൻ? ആൻസർ മാഡം ഭിക്കാജി കാമ. ഇന്ത്യയുടെ ദേശീയ മത്സ്യം? ആൻസർ ഐക്കൂറ.
ഇന്ത്യയുടെ ദേശീയ നദി? ആൻസർ ഗംഗ. ഇന്ത്യയുടെ ദേശീയ ജലജീവി? ഗംഗ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി? ആൻസർ ആന. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ആൻസർ ശകവർഷ കലണ്ടർ. രണ്ടാം അശോകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? കനിഷ്കൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് എവിടെ? ആൻസർ നാസിക്, മഹാരാഷ്ട്ര. ബ്രഹ്മസഭ സ്ഥാപിക്കപ്പെട്ട വർഷം? ആൻസർ 1828. ഇന്ത്യയുടെ ദേശീയ ഗീതം? ആൻസർ വന്ദേ മാതരം. രഥോത്സവം നടക്കുന്ന ജഗന്നാഥ ക്ഷേത്രം എവിടെ? ആൻസർ പുരി. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ ഉത്തർപ്രദേശ്. മുത്തുസ്വാമി ദീക്ഷിതരുടെ പിതാവ് രാമസ്വാമി ദീക്ഷിതർ രൂപം നൽകിയ പ്രസിദ്ധ രാഗം? ആൻസർ ഹംസധ്വനി. ലോകത്തിലെ ഏറ്റവും വലിയ ആൾക്കൂട്ടം? ആൻസർ അലഹബാദ് കുംഭമേള. അജന്ത ഗുഹകൾ കണ്ടെത്തിയ വർഷം? 1819. ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം? ആൻസർ കേരളം. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മ. ഏറ്റവും കൂടുതൽ നിലക്കടല ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ ഇഞ്ചി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം? ആൻസർ കേരളം. ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം? ആൻസർ ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ കേരളം. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത്? സുരേന്ദ്രനാഥ ബാനർജി. ബജാവത്ത് റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ പത്രപ്രവർത്തകരുടെ വേതനം. ബേസ്ബോൾ ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? ആൻസർ അമേരിക്ക. മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കർണാടക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.